Hello, നമസ്കാരം. ഇന്നൊരു മാരുതി ഓമ്നിയായിട്ടാണ് വന്നിരിക്കുന്നത്. marutioomni എന്ന് പറഞ്ഞാൽ മാരുതിയുടെ മൾട്ടിപർപ്പസ് വാഹനം. ഇത്രയേറെ ജനപ്രിയമായ ഒരു വാഹനം വേറെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇന്ന് നിലവിലില്ലാത്തതും എന്നാൽ ഇന്നും ജനപ്രിയമായ ഈ വാഹനത്തിന് എന്തുകൊണ്ട് ഞങ്ങൾ ഇതിവിടെ കൊണ്ടുവരുന്നു എന്ന് ചോദിച്ചാൽ ഒരു കാരണമുണ്ട്. ഈ വണ്ടിക്ക് ഒരു ചെറിയ കൊമ്പുണ്ട്. അതെ, ഈ മാരുതി വാന് ഒരു കൊമ്പുണ്ട്. എന്താണ് ആ കൊമ്പ്? ഈ വാനിൻ്റെ പ്രത്യേകത എന്നറിയണ്ടേ? ഈ വാനിൻ്റെ കൊമ്പ് എന്താണെന്ന് അറിയണ്ടേ? കൊമ്പ് ഇതാണ്, പവർ സ്റ്റിയറിംഗ്. ഇനി വേറെ എണ്ണം എന്താണെന്നറിയോ? വളരെ അപൂർവമാണ് അതും. ചിലപ്പോൾ കേരളത്തിൽ തന്നെ ഇത് ഉള്ളൊരു സാധനം ഈ വണ്ടിയായിരിക്കും തോന്നുന്നു. പലരും വെച്ചിട്ടുണ്ടെങ്കിലും പരീക്ഷിച്ച് വെച്ച് വിജയിച്ചത് ഈ വണ്ടിയാവാനാണ് സാധ്യത. അത് നോക്കണം, ഈ വണ്ടിയിൽ AC ഉണ്ട്. മാരുതി വാനിൽ AC വെക്കുന്നതെന്ന് പറയുന്നത് അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. അത് വിജയിപ്പിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. ഓക്കെ, ഇത് ഒരു രണ്ടു പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിനെ സജ്ജീകരിച്ചിരിക്കുന്നത്. AC cabin തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ AC-ക്ക് നല്ല കൂളിങ്ങും ഉണ്ടാവും. പെട്ടെന്ന് തന്നെ AC cut off ആവുകയും ചെയ്യും. വണ്ടിയുടെ വലിപ്പിനൊന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നവും കാണുന്നില്ല. നല്ലവണ്ണം തന്നെ വണ്ടി വലിച്ചു പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല പവറിലാണ് വണ്ടി പോകുന്നത്. നമുക്കത് നോക്കാം. പവർ സ്റ്റിയറിങ്ങും AC-യും വെച്ചിട്ടുള്ള ഈ മാരുതിയുടെ കാര്യമാണ് നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് കംഫർട്ടാണ്, ഓടിക്കുമ്പോൾ ഓടിച്ച് നോക്കുമ്പോഴത്തേക്കും കംഫർട്ടാണ്. AC പിന്നെ നല്ല കൂളിംഗ് ഉണ്ട്. AC cooling ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ചെറിയ ക്യാബിൻ വെച്ച് അടച്ചിരിക്കുക, ക്യാബിന് ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂളിംഗ് പിന്നെ പോർഷൻ വളരെ കുറവാണ്. അത് കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കട്ട് ഓഫ് ആവുകയും ചെയ്യും. വളരെ പെട്ടെന്ന് കട്ട് ഓഫ് ആവുകയും ചെയ്യും. അപ്പം എപ്പോഴും AC-യുടെ കംപ്രസർ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് ഇത് ചെറുതാക്കിയത് കൊണ്ട് ഉള്ളൊരു ഗുണമാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല വലിവ് തന്നെ ഉണ്ട്. വലിവിൽ AC ഉള്ളത് കൊണ്ട് പിന്നെ വലിവ് കുറവായിട്ടൊന്നും കാണുന്നില്ല, വലിക്കുന്നുണ്ട്, നല്ല വലി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പവർ സ്റ്റിയറിംഗ് ഉള്ളത് കൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് റൈഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. marutisuzuki omni എന്ന് പറയുന്നത് ഇപ്പോൾ പ്രൈവറ്റ് യൂസിനൊന്നും അങ്ങനെ ആരും ഉപയോഗിക്കുന്നില്ല. എന്നാലും ഈ വാഹനം പ്രൈവറ്റ് യൂസ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് സിസ്റ്റംസും നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് വിജയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കരുതേണ്ടത്. കാരണം വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വാഹനം നല്ല കംഫർട്ടബിളായിട്ടാണ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. AC ഉണ്ടെന്നുള്ളതിൻ്റെ പേരിൽ വലിക്കാതിരിക്കുന്നില്ല വണ്ടി. അതുപോലെ തന്നെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു സുഖം നമുക്ക് അനുഭവിക്കാനും പറ്റുന്നുണ്ട്. മാരുതി ഓമ്നിയിലൊക്കെ പവർ സ്റ്റിയറിംഗ് കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. എങ്കിലും ഇവിടെ അത് ഈ വണ്ടിയിൽ അത് വിജയിച്ചിട്ടുണ്ട്. AC വെച്ചതിലും അത് വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഹൈലൈറ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് എനിക്ക് തോന്നുന്നു ഇത് രണ്ടും ഘടിപ്പിച്ചിട്ടുള്ള ഒരു വണ്ടി വളരെ അപൂർവമായിരിക്കും കേരളത്തിൽ എന്ന് തോന്നുന്നു. എന്തായിരുന്നാലും ഈ വണ്ടി തിരുവനന്തപുരത്താണുള്ളത്. തിരുവനന്തപുരത്ത് പിന്നെ ആണ് ഈ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം. കണ്ടിട്ട് ഇത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് കമൻ്റൊക്കെ ചെയ്യണം. അതുപോലെ ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന ഗൈഡൻസ് നമുക്ക് തരാൻ കഴിയും. നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, ഇൻബോക്സിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ആരെങ്കിലും താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Okay, thank you.